Majestic Jewellers, Tirur. Gold, diamonds, silver and watches.
പെരുമ്പടപ്പിലെ രണ്ടര വയസ്സുകാരിയുടെ മരണത്തിൽ ഉമ്മയ്ക്കെതിരെ കൊലക്കുറ്റം ചുമത്തി. കുടുംബ പ്രശ്നം മൂലമാണ് ഹസീന കുഞ്ഞുമായി കിണറ്റിൽ ചാടിയതെന്ന് പോലീസ് പറഞ്ഞു. മകൾ ഇഷ മെഹ്റിൻ മരിക്കുകയും ഹസീന രക്ഷപ്പെടുകയും ചെയ്തിരുന്നു.
കഴിഞ്ഞ ദിവസമാണ് പെരുമ്പടപ്പിൽ രണ്ടര വയസ്സുള്ള ഇഷ മെഹറിനെയും ഉമ്മ വന്നേരി സ്വദേശിനി ഹസീനയെയും ഭർത്തൃവീട്ടിലെ കിണറ്റിൽ വീണുകിടക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. പുറത്തെടുത്ത് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും കുഞ്ഞു മരിച്ചു. മരിക്കാനുറച്ച് കുഞ്ഞുമായി കിണറ്റിൽ ചാടിയ ഹസീനയ്ക്കെതിരെ പെരുമ്പടപ്പ് പോലീസ് കൊലക്കുറ്റത്തിന് കേസെടുത്തു. കുടുംബ പ്രശ്നം മൂലം ഹസീന കുഞ്ഞുമായി ഭർത്തൃവീട്ടിലെ കിണറ്റിലേക്ക് ചാടുകയായിരുന്നെന്നാണ് പോലീസ് പറയുന്നത്. ചങ്ങരംകുളം പേരോത്തയിൽ റഫീഖിന്റെ ഭാര്യയാണ് മുപ്പത്തഞ്ചുകാരിയായ ഹസീന. രാവിലെ ഇവരെ കാണാതായതിനെ തുടർന്ന് വീട്ടുകാർ നടത്തിയ അന്വേഷണത്തിലാണ് ഇരുവരെയും കിണറ്റിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ പുറത്തെടുത്ത് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും കുഞ്ഞ് മരിച്ചിരുന്നു. ഹസീന ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ തുടരുകയാണ്. ഹസീനയുടെ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ടെന്ന് ആശുപത്രി വൃത്തങ്ങൾ അറിയിച്ചു. പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കുടുംബ പ്രശ്നങ്ങളാണ് ആത്മഹത്യാശ്രമത്തിനും കുഞ്ഞിന്റെ മരണത്തിനും കാരണമെന്ന് മനസ്സിലായത്. കുഞ്ഞ് മരിച്ചതിനാൽ ഹസീനയ്ക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കുകയായിരുന്നു.